ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് സായാഹ്നത്തിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം വിശുദ്ധ ഗ്രന്ഥങ്ങളിലൂടെ കടന്നുപോയപ്പോൾ എനിക്ക് കിട്ടിയ ഒന്ന് രണ്ട് സന്ദേശങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. കർത്താവിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിലേക്ക് ആഴ്ന്നിറങ്ങണം. കർത്താവിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും രൂപമെടുക്കണം. നമ്മൾ വചനമനുസരിച്ച് ജീവിക്കാൻ കടപ്പെട്ടവരാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പള്ളിയിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നുണ്ട്, അതായത് ദൈവികമായ കാര്യങ്ങളൊക്കെ നമ്മളെ സംബന്ധിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളോ തകർച്ചകളോ ദുഃഖങ്ങളോ ദുരിതങ്ങളോ നൊമ്പരങ്ങളോ വേദനകളോ ഒക്കെ ആയിരിക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അതൊക്കെ എന്തു തന്നെ ആയിരുന്നാലും നമ്മൾ ദൈവത്തിൽ അടിയുറച്ചു നിൽക്കണം. നമ്മളെത്ര തകർന്നു പോകാനും നമ്മൾ സങ്കടപ്പെട്ടിരിക്കാനും നമ്മളെ വിഷമിച്ചിരിക്കാനും ദൈവം അനുവദിക്കത്തില്ല. ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കും. അവൻ തക്ക സമയത്ത് ഉയർത്തും. കർത്താവിൻ്റെ കരത്തിൻ്റെ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ, എന്തെന്നാൽ തക്ക സമയത്ത് അവൻ നിങ്ങളെ ഉയർത്തും എന്നാണ് തിരുവചനം നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളാണോ, പ്രയാസങ്ങളാണോ, നൊമ്പരങ്ങളാണോ, ഒറ്റപ്പെടലുകളാണോ, കുറ്റപ്പെടുത്തലുകളാണോ ഒന്നും ചിന്തിക്കേണ്ട. ദൈവം നമ്മളെ ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും കുറ്റപ്പെടുത്തിയാലും തള്ളിക്കളഞ്ഞാലും തള്ളിക്കളയാത്ത ഒരു ദൈവം നിനക്കുണ്ട്. ആരൊക്കെ കുറ്റപ്പെടുത്തിയാലും കുറ്റപ്പെടുത്താത്ത തൻ്റെ ഉള്ളം കരയിൽ പരിപാലിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ആരൊക്കെ നമ്മളെ അസ്വസ്ഥപ്പെടുത്തിയാലും, ആരൊക്കെ നമ്മളെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ മകനെ മകളെ എന്ന് വിളിച്ചുകൊണ്ട് ആ ദീനം പരിപാലിച്ചുകൊണ്ട് നമ്മളെ നയിക്കുന്ന സ്നേഹനിധിയായ ഒരു ദൈവം നമുക്കുണ്ട്. നമുക്കറിയാം 3 യുവാക്കന്മാരെ തീച്ചൂളയിലേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ്, തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആ തീച്ചൂള, തീ ആളിക്കത്തുന്ന തീച്ചൂളയുടെ മധ്യത്തിൽ കടന്നുകൊണ്ട് അവർ കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുന്ന 3 യുവാക്കന്മാരെ. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ ഏതൊക്കെ ദുരനുഭവങ്ങളിലൂടെ കടന്നു പോയാലും അവിടെ നമ്മൾ പതരരുത്, തകരരുത്, അവിടെ നമ്മുടെ വിശ്വാസം കൈവിട്ട് കളയരുത്, വിശ്വാസം ഉപേക്ഷിക്കരുത്. പിന്നെയോ ആ കഷ്ടതയിൽ കടന്നുകൊണ്ട്, ആ കണ്ണുനീരിൽ കടന്നുകൊണ്ട് തന്നെ നമ്മുടെ ദൈവത്തെ നിരന്തരം കീർത്തനം പാടി സ്തുതിക്കണം. അപ്പോൾ സ്തുതികളിൽ വസിക്കുന്ന ദൈവം ഇടപെട്ടുകൊണ്ട് വലിയ അനുഗ്രഹം നമുക്ക് വർഷിച്ചു തരും. അതോടൊപ്പം നമുക്കറിയാം, സിംഹക്കുഴിയിലേക്ക് ദാനിയേൽ ഇട്ട് കൊടുക്കുന്നു. ആ സിംഹത്തിൻ്റെ വായ അടച്ച് സിംഹം പ്രതിമ പോൽ നിന്നു എന്നാണ് തിരുവചനം പറയുന്നത്. അതേ ദൈവത്തിൽ വിശ്വസിക്കാൻ ദൈവമക്കൾക്കൊരു പോറൽ പോലും ഏൽക്കാൻ ദൈവം സമ്മതിക്കത്തില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളോ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ തകർച്ചകളോ എന്ത് തന്നെയായിരുന്നാലും അത് ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വരുന്നതെല്ലാം സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് വിശ്വാസപൂർവ്വം മുന്നോട്ട് പോയാൽ ദൈവം നമ്മോട് കരുണ കാണിച്ച് നമ്മളെ അനുഗ്രഹിച്ചിരിക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പല കാര്യങ്ങൾ നമ്മൾ പ്രാർത്ഥിച്ചു, പ്രാർത്ഥിക്കുന്ന കാര്യം സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നില്ല, അങ്ങനെയൊക്കെ നമ്മൾ ഇരുന്നാലും ദൈവത്തിന് നമ്മളെക്കുറിച്ച് വ്യക്തമായ പദ്ധതിയുണ്ട്, വ്യക്തമായ പ്ലാനുണ്ട്. ദൈവം നമ്മളെ പരിപാലിക്കും. അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ അവസ്ഥയല്ല, ദൈവത്തെങ്കിലേക്ക് വിശ്വാസപൂർവ്വം നോക്കണം. വിശ്വാസത്തോടെ നോക്കിയവരെല്ലാം അവൻ്റെ വലിയ ദൈവിക മഹത്വം ദർശിക്കും. ഈശോ പറഞ്ഞില്ലേ, ലാസറിനെ ഉയർപ്പിക്കാൻ ചെന്നപ്പോൾ മർത്തായോട് പറഞ്ഞില്ലേ, വിശ്വസിച്ചാൽ ദൈവമഹത്വം ദർശിക്കുമെന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് വിശ്വസിക്കാം. നമുക്ക് വിശ്വാസമുണ്ട്. വിശ്വാസത്തിൽ ആഴപ്പെടാം. കൂടുതൽ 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 നമുക്ക് വിശ്വാസത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാം. വിശ്വസിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായി.